അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫ അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹലിൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഈ നിമിഷം വരെ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ പടച്ചറബ്ബ് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ മരിക്കാൻ കരുണക്കടലായ പടച്ചറബ്ബ് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാര് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഒരു ദിനം പോലും മുടങ്ങാതെ അൽഹംദുലില്ലാ മാസങ്ങളായി അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവചനങ്ങൾ നാനും നിങ്ങളും പഠിക്കുകയും ജീവിതത്തിൽ ചെയ്യുകയും ചെയ്യുന്നവരാണ്. അള്ളാഹു മരിക്കുന്ന സമയം ഈ ചെയ്യുന്ന സൽക്കർമ്മങ്ങളുടെ പ്രതിഫലം കണ്ടു മരിക്കാൻ അള്ളാഹു എനിക്കും നിങ്ങൾക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് അൻ ബുറൈദത റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖറഅൽ ഖുർആന വതഅല്ലമഹു വഅമില ബിഹി അൽബിസ യൗമൽ ഖിയാമത്തി താജം മിൻ നൂരിൻ ലൗലഉ മിസ്ലു ലൗഇ ശംസി വയുഖ്സാ വാദിഹി ഹുൽതാനി ലാ യഖൂമു ബിഹിമാ അദ്ദുന്യാ ഫയഖൂലാനി ബിമാ കുസീന ഹാദാ ഫയുഖാലു ബിഅഖ്ദി വലിദികുമൽ ഖുർആൻ. മഹാനായ ബുറൈദ റളിയല്ലാഹു തആല അൻഹു പറയുകയാ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾ ഖുർആൻ വായിക്കുകയും പഠിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്താൽ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പഠിക്കുകയും അത് ഓതുകയും അതനുസരിച്ചുകൊണ്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും അമൽ ചെയ്യുകയും ചെയ്താൽ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അന്ത്യനാളിൽ സൂര്യനെ പോലെ പ്രകാശിക്കുന്ന ഒരു കിരീടം അവന്റെ ശിരസിൽ അണിയിക്കപ്പെടുന്നതാണ് എന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളിൽ അധികം പേരും അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഓതുന്നവരുണ്ട്. ചിലർ ഓതുകയില്ല, ഖുർആനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. മറ്റു ചിലർ പരിശുദ്ധമായ ഖുർആൻ ഓതുന്നുണ്ട്, പക്ഷെ അതനുസരിക്കുന്നില്ല, അത് മനസ്സിലാക്കുന്നില്ല, അതനുസരിച്ച് ജീവിക്കുന്നില്ല. വെറുതെ പരിശുദ്ധമായ ഖുർആൻ ഇങ്ങനെ ഓതി കളയുന്നതല്ലാതെ എന്താണ് അള്ളാഹു ഇതിലൂടെ പറയുന്നത്, എന്താണ് അതിൻ്റെ അർത്ഥമെന്താണ്, ഇത് എൻ്റെയും നിന്റെയും ജീവിതത്തിൽ നാം പാലിക്കേണ്ട കാര്യങ്ങളാണല്ലോ എന്ന ചിന്തയോടെ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നവർ വളരെ കുറവാണ്. ആരെങ്കിലും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ വായിക്കുകയും പഠിക്കുകയും അതനുസരിച്ചുകൊണ്ട് തൻ്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയും ചെയ്താൽ നാളെ ആരാരും സഹായിക്കാനില്ലാത്ത പടച്ച റബ്ബിന്റെ പരലോകത്ത് അങ്ങാ മനുഷ്യനെ കടന്നു വരുമ്പോൾ സൂര്യനെ പോലെ പ്രകാശിക്കുന്ന ഒരു കിരീടം അവന്റെ ശിരസിൽ അള്ളാഹു അണിയിക്കപ്പെടുന്നതാണ് എന്ന് മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാ. എന്നിട്ട് പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു തരുന്നു, ആ പരിശുദ്ധമായ ഖുർആൻ ഓതുകയും പഠിക്കുകയും അതനുസരിച്ച് അമൽ ചെയ്യുകയും ചെയ്ത മനുഷ്യന് അവൻ്റെ മാതാപിതാക്കൾക്ക് രണ്ട് ജോഡി വസ്ത്രങ്ങൾ അള്ളാഹു ധരിപ്പിക്കപ്പെടും. ആ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും അതനുസരിച്ച് അമൽ ചെയ്യുകയും ആ ഖുർആനിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത മനുഷ്യന് ആ മനുഷ്യൻ്റെ മാതാപിതാക്കൾക്ക് രണ്ട് ജോഡി വസ്ത്രങ്ങൾ അള്ളാഹു ധരിപ്പിക്കപ്പെടും. എന്നാൽ പ്രവാചകൻ അവിടെ നിന്ന് പറയുന്നു, ഈ ലോകത്തെ മുഴുവൻ ചേർന്നാലും അവയ്ക്ക് തുല്യമാവുകയില്ല. ഈ ഭൂമി മുഴുവനും, എൻ്റെ പ്രിയപ്പെട്ടവർ, ഈ ഐഹിക ലോകം മുഴുവനും ചേർന്നാലും അതിന് തുല്യമാവുകയില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പ്രവാചകൻ അവിടെ നിന്ന് ഓർമ്മപ്പെടുത്തി, അവർ ചോദിക്കും, ഈ എന്തിൻ്റെ പേരിലാണ് ഈ വസ്ത്രം ഞങ്ങൾക്ക് ഞങ്ങളെ ധരിപ്പിച്ചത്, എന്തിൻ്റെ പേരിലാണ് ഞങ്ങൾക്ക് ഈ വസ്ത്രം നൽകപ്പെട്ടിരിക്കുന്നത് എന്ന് അള്ളാഹുവിനോട് നാളെ ആ മാതാപിതാക്കൾ ചോദിക്കുമ്പോൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവരോട് പറയപ്പെടും, നിങ്ങളുടെ മക്കൾ ഖുർആൻ പഠിച്ചതിൻ്റെ കാരണത്താൽ, നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ ഖുർആൻ പഠിപ്പിച്ചു കൊടുത്തു, നിങ്ങളുടെ മക്കളെ ഖുർആന്റെ അഹ്ലുകാരാക്കി, ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്നവരാക്കി, അങ്ങനെ ചെയ്തതിന് പ്രതിഫലമായിട്ടാണ് അള്ളാഹു നിങ്ങൾക്കിത് നൽകുന്നത് എന്ന് നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് മലക്കുകൾ അവരോട് പറഞ്ഞു കൊടുക്കുമെന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാ. ഖുർആൻ ഓതുകയും അതനുസരിച്ച് ജീവിക്കുകയും അത് പഠിക്കുകയും ചെയ്യുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം. അതുപോലെ ആ പഠിപ്പിച്ച മാതാപിതാക്കൾ, ആ പഠിച്ചവന്റെ മാതാപിതാക്കൾക്ക് അള്ളാഹു ഏറ്റവും മനോഹരമായ രണ്ട് ജോഡി വസ്ത്രങ്ങൾ ധരിപ്പിക്കുകയും അവർക്ക് പ്രത്യേക പരിഗണന കൊടുക്കുകയും ആ പരിഗണന ലഭിച്ചു കഴിയുമ്പോൾ ആ മാതാപിതാക്കൾ പോലും അത്ഭുതത്തോടുകൂടി ഞങ്ങൾക്ക് ഈ പ്രതിഫലം കിട്ടാനുള്ള കാരണം എന്താണെന്ന് ചോദിക്കുന്നൊരവസ്ഥ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് ഖുർആനിൻ്റെ അഹ്ലുകാർക്ക് അള്ളാഹു കൊടുക്കുന്ന ഒരു വലിയ പ്രതിഫലമാ, ഒരു വലിയ മഹത്വമാ. അതുകൊണ്ടാണ് മാതാപിതാക്കൾ തൻ്റെ മക്കളെ പഠിപ്പിക്കുകയും ഖുർആന്റെ അഹ്ലുകാരാക്കുകയും ഹാഫിളീങ്ങളും ആലിമീങ്ങളുമാക്കുന്നത്. അതുകൊണ്ടാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠൻ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവനാണ് ഏറ്റവും നല്ല മഹത്വമുള്ളവൻ, ഏറ്റവും വലിയ ശ്രേഷ്ഠമുള്ളവൻ. അത് ഖുർആന്റെ അഹ്ലുകാരാ, ഖുർആൻ പഠിക്കുകയും ചെയ്യും, അതനുസരിച്ച് അമൽ ചെയ്യുകയും അത് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നവൻ. എൻ്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ഖുർആൻ നമ്മുടെ വീടുകളിലെ അലമാരിക്കകത്ത് പൊടിയടിച്ചിരിക്കുന്ന ഒരവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ, അത് പലരും തുറന്നു ഓതാൻ തയ്യാറാകാതെ വരുമ്പോൾ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ലഭിക്കുന്ന എത്രയോ വലിയ നന്മകളാണ് നാം നഷ്ടപ്പെടുത്തി കളയുന്നത്. അതുകൊണ്ട് ഖുർആന്റെ അഹ്ലുകാരാക്. ഖുർആനിനെ സ്നേഹിക്കുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും അതനുസരിച്ച് അമൽ ചെയ്യുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് നമുക്കും നമ്മുടെ കുടുംബത്തിനും ചെല്ലാൻ കഴിയണം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ പരിശുദ്ധമായ ഖുർആൻ സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന വിഭാഗത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളുടെ സർവ്വ പ്രയാസങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും അള്ളാഹു മാറ്റി സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും മറക്കാതെ നിങ്ങൾ ഉൾപ്പെടുത്തണം, ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് ഇന്ന് രാത്രി പ്രഭാഷണമുണ്ട്. എല്ലാവരും കേൾക്കുകയും പഠിക്കുകയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല മരിക്കുന്ന സമയം അതിൻ്റെ പ്രതിഫലം കണ്ട് മരിക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ വസിയ്യത്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.